ഹലോ കൂട്ടുകാരെ, അപ്പൊ Dora Buji cute ഫാമിലിയിലേക്ക് എല്ലാവർക്കും അപ്പോ എന്താ പറയാ, ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
സ്വാഗതം.
അപ്പം അതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ച്. അപ്പൊ താല്പര്യമുള്ളവര് അതിന്റെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് കളക്ഷനിലേക്ക് പോകാം. നമ്മൾ ഒരു ഫീഡിങ് ഫ്രോക്ക് നൈറ്റി ആണ് കാണിക്കുന്നത്. ഇത് XL മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്രീ സൈസും ഉണ്ട്. XL മുതൽ XXXL വരെയാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ല ഉള്ളത്. ഇതിന്റെ ഫ്രീ സൈസും വരുന്നുണ്ട്. ഫീഡിങ് കുർത്തിയാണ്, അല്ല ഫീഡിങ് കുർത്തിയല്ല, ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. കണ്ടില്ലേ, ഫീഡിങ് ഒക്കെ ചെയ്യാവുന്നതാണ്. കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ വെറും 450 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, കളറൊന്നും പോകുന്നില്ല, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പം താല്പര്യമുള്ളവർ ഇതിന്റെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
പിന്നെ അതിന്റെ കളർ ചേഞ്ച്.
ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടെ ഉണ്ട്, അതാണ് ഇത്. നമ്മൾ മുൻപിട്ട കുറേ ഫ്രോക്കുകളും നൈറ്റികളൊക്കെയാണ് നമുക്ക് സെയിലായി പോയി. അപ്പോൾ ഇതിൽ വരുന്നത് ഇതിന്റെ വേറെ, ഇപ്പൊ നമ്മൾ കാണിച്ചതിന്റെ വേറൊരു കളറാണ്, ഫീഡിങ് ആണ്, കണ്ടില്ലേ. ഇത് നേവി ബ്ലൂ, അത് മെറൂൺ ആണ് വരുന്നത്.
ഇത് സൈസ് സെയിം തന്നെ.
സെയിം സൈസ് എല്ലാം സെയിം തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇത് നോർമൽ ഫ്രോക്ക് നൈറ്റി ആണ്.
ഫീഡിങ് അല്ല.
ഫീഡിങ് അല്ല, നോർമൽ ഫ്രോക്ക് നൈറ്റി ആണ്. ഇത് നമുക്ക് ഫ്രീ സൈസ് ആണ്, നോർമൽ ഫ്രോക്ക് നൈറ്റി ആണ്.
ഇതിനൊരു വെറൈറ്റി എന്താ വെച്ചാ ദേ ഇവിടെ ലേസ്.
ആ ലേസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഫ്രീ സൈസ് ആണ് വരുന്നത്. നമുക്ക് കണ്ടില്ലേ, വള്ളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ സൈസ് ഒക്കെ. അപ്പൊ ഫ്രീ സൈസ് ആണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതും നേരത്തെ ഉണക്ക് ക്വാളിറ്റി ഉള്ളതാണ്, കളറൊന്നും പോകുന്നതല്ല. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 350 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല കോട്ടൺ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണിത്. ഇനി ഇതിന്റെ തന്നെ വേറൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇത് ഇപ്പൊ നമ്മൾ കാണിച്ചതിന്റെ സെയിം ആണ്, അതിന്റെ വേറൊരു കളറ് കണ്ടില്ലേ. ഇനി അതിന്റെ വേറൊരു കളറാണ് പർപ്പിള്. അങ്ങനെ മൂന്ന് കളറാണ് അതിന്റെ ഉള്ളത്. ഇതും ഫ്രോക്ക് നൈറ്റി ആണ്, ഫീഡിങ് അല്ല, normal frock nighty, free size ആണ്. XL size ഉള്ളവർക്ക് വരെ ഇടാവുന്നതാണ്. മീഡിയം തൊട്ട് XL size വരെ ഉള്ളവർക്ക് ഇടാവുന്നതാണ്. ഫ്രീ സൈസ് ആണ് വന്നേക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. നല്ല ഡിസൈൻ അല്ലേ, കണ്ടില്ലേ?
അതിലും ലേസ് ഉണ്ട്.
ആ വള്ളിയുണ്ട്, നമുക്ക് സൈസ് ഒക്കെ സെറ്റ് ചെയ്താൽ കെട്ടാവുന്നതാണ്.
അവിടെ കണ്ടു.
പിന്നെ ഇവിടെ ലേസ് വെച്ചിട്ടുള്ളൊരു ഡിസൈൻ വന്നേക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്, കളറൊന്നും പോകുന്നതല്ല, അങ്ങനെയുള്ള ഒരു പേടിയും വേണ്ട. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പം വരത്തില്ല. അഥവാ ഇനി എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി, നമ്മൾ അതിനുള്ള പരിഹാരം കാണുന്നതാണ്. ഒരു രീതിയിലുള്ള ക്വാളിറ്റി കംപ്ലൈന്റും വരുന്നില്ല. നമ്മൾ അത്രയ്ക്കും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് മേടിക്കുന്ന ആർക്കും തന്നെ എന്തെങ്കിലും കംപ്ലൈന്റ് വരുമോ എന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 399 രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പിന്നെ അതിന്റെ തന്നെ രണ്ട് കളർ ചേഞ്ച് ആണ് വന്നേക്കുന്നത്.
ഇതിന്റെ തന്നെ കളർ ചേഞ്ച്.
ഒന്ന് പർപ്പിളും ഒന്നൊരു ഗ്രീനും ആണ് വന്നേക്കുന്നത്. കണ്ടില്ലേ, ഒന്ന് പർപ്പിളും ഒന്നൊരു ഗ്രീനും ആണ് വന്നേക്കുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. പിന്നെ ഇത് ഫ്രീ സൈസ് ഫ്രോക്ക് നൈറ്റി ആണ്. നേരത്തെ തോണൊക്കെ തന്നെ സൈസിൽ മീഡിയം തൊട്ട് XL വരെ ഉള്ളവർക്ക് ഇടാം. കോട്ടൺ ആണ് വരുന്നത്.
ഓഫ് ആണ്.
പഫ് കൈ ആണ് വരുന്നത്. നമ്മളിപ്പോ ഈ കാണിച്ച എല്ലാ ഫ്രോക്കിനും വന്നേക്കുന്നത് പഫ് കൈ ആണ് വന്നേക്കുന്നത്. ഫ്രോക്ക് നൈറ്റി ഫ്രീ സൈസ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ പ്രിന്റഡ് വരുന്നത്. ഫ്ലവറിന്റെ ആണ്. കണ്ടില്ലേ, നല്ല മെറ്റീരിയൽ ആണ്. കളറൊന്നും ചേഞ്ച് പോകത്തയോ അല്ലെങ്കിൽ ഫേഡ് ആവുകയോ എന്നായിരിക്കും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 400 രൂപയുള്ളൂ. കണ്ടില്ലേ, ഇതിന്റെ തന്നെ വേറൊരു മെറ്റീരിയൽ വരുന്ന ഡിസൈൻ വരുന്നതും ദേ ഇതാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ വേറൊരു ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലത്തെ സെയിം തന്നെയാണ്. 400 രൂപയുള്ളൂ. കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ കാണിച്ച ഫ്രോക്ക് നൈറ്റിൽ ഏതെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. നമ്മളത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ അയക്കുന്ന സമയത്ത് ഫോൺ നമ്പറും അഡ്രസ്സും നമുക്കൊന്ന് അയച്ചു തന്നാൽ മതി. അതുപോലെ തന്നെ ഓൺലൈൻ പേയ്മെന്റ് ആണ്. അപ്പം കേരളത്തിലെന്നല്ല, നമ്മൾ തമിഴ്നാട്ടിലും എവിടെ ആണെങ്കിലും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പൊ ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിൽ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്ക് ഓർഡർ വന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ല. പക്ഷെ നമ്മൾ ഇപ്പോഴെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലേക്കും കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് തമിഴ്നാട്ടിലേക്ക് നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ തമിഴ്നാട്ടിലേക്കും കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മൾ കേരളത്തിലും തമിഴ്നാട്ടിലും എല്ലായിടത്തും നമ്മൾ നമ്മുടെ കൊറിയർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഡോറയ്ക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
കുറിച്ച്
നമ്മുടെ കച്ചവടത്തിനെ കുറിച്ച്.
ആരൊക്കെ തളർത്താൻ നോക്കിയാലും കുതിച്ചു കുതിച്ചു വരും ഞങ്ങൾ കേട്ടോ. ഞങ്ങൾ അത് കണ്ട് പേടിച്ച് ഒളിക്കത്തൊന്നുമില്ല. പൂർവാധ ശക്തിയോടെ തന്നെ നമ്മള് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്.
തിരിച്ചു വരും.
അത് നമ്മളതിന് താഴെ പോയില്ല പിന്നെ തിരിച്ചു വരാനായിട്ട്. പിന്നെ ഈ പറഞ്ഞ ഇപ്പൊ കാണിച്ച ഫ്രോക്കുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ ചെയ്യുക. പിന്നെ എല്ലാവരും ചോദിക്കും ഞാൻ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്താണെന്ന്. കമന്റ്സ് ഒന്നും കണ്ടിട്ടല്ല കേട്ടോ, കാലിന് നല്ല വേദന, നടക്കാനോ
കാലിനും കൈക്കെല്ലാം നല്ല വേദനയാണ്, നടക്കാനൊന്നും പറ്റത്തില്ല ഇപ്പം. നേരത്തെയൊക്കെ നല്ല രീതിയിൽ നടക്കാനൊക്കെ പറ്റുമായിരുന്നല്ലോ, ഇപ്പൊ നടക്കാനൊന്നും പറ്റത്തില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
പിന്നെ
എടുക്കാനും പറ്റുന്നില്ല, ഇപ്പൊ എടുത്തോണ്ട് പോകാനും പറ്റുന്നില്ലാത്ത അവസ്ഥ.
എടുക്കാനും പറ്റാത്ത അവസ്ഥയായി. അസ്ഥിക്കെല്ലാം നീർക്കെട്ടായപ്പോഴത്തെ എടുക്കുമ്പോഴും ഭയങ്കര ശരീരവേദന. അത് കാരണം എപ്പോഴും ഇപ്പൊ ഇങ്ങനത്തെ ഉള്ള ഇരിപ്പും കാര്യങ്ങളും അങ്ങോട്ടുള്ള പോക്ക് വരവൊന്നും ഇല്ല. അപ്പോ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അതുകൊണ്ടായിരുന്നു.
അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
ഇരുന്നുകൊണ്ടെല്ലാം പറയുന്നത്, ഇരുന്നുകൊണ്ടെല്ലാം ചെയ്യുന്നത് അതുകൊണ്ടാണ്. ആരും ജാടയാണെന്നൊന്നും വിചാരിക്കേണ്ട. ചില കമന്റുകൾ നമ്മൾ കണ്ട് നമുക്ക് ജാടയാണ്, അഹങ്കാരമാണ്. നമ്മൾ ഇതുവരെ അങ്ങനെ ആരും അഹങ്കാരം ജാടയും കാണിക്കാൻ പോയിട്ടില്ല. പിന്നെ ഞങ്ങളുടെ സംസാര രീതി ഇങ്ങനെയാണ്. അതിപ്പോ എന്താ കാര്യം എന്നറിയത്തില്ല, നമ്മളിങ്ങനെ ആയിപ്പോയി. പിന്നെ നമ്മളെ വിളിക്കുന്നവർക്ക്, നമ്മൾ സംസാരിക്കുന്നവർക്ക് എല്ലാം ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്, സംസാരിക്കുകയും ചെയ്യുന്നത്. ഇതുവരെ നമ്മുടെ അടുത്ത് ആരും അങ്ങനെ ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ സംസാരിച്ച് നിങ്ങളുടെ ജാട ഉണ്ടായിരുന്ന പോലെ തോന്നി എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല.
അത് നമ്മളെ സംസാരം അതുപോലെ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ യൂട്യൂബില് വീഡിയോ ഇടുന്ന സമയത്ത് സംസാരിക്കുന്നതും മറ്റുള്ളവരോടുള്ള നമ്മളെ പെരുമാറ്റം രണ്ട് രണ്ടായിരിക്കുമല്ലോ. അപ്പം അതിന്റെ ആയിരിക്കും, അറിയത്തില്ല. അപ്പൊ നമ്മൾ ജാടയുള്ള ആൾക്കാരൊന്നുമല്ല. പിന്നെ ഇതാണ് നമ്മുടെ ഈ കച്ചവടം കാര്യങ്ങൾ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ബാക്കിൽ കണ്ടാൽ അറിയാൻ പറ്റും, നല്ല രീതിയിൽ നമുക്കാണെങ്കിൽ സ്റ്റോക്ക് കയറ്റാൻ പറ്റുന്നുണ്ട്. സ്റ്റോക്ക് വീണ്ടും വീണ്ടും എടുത്തോണ്ടിരിക്കും. ഫ്രോക്ക് നൈറ്റ് മാത്രമല്ല, നൈറ്റിയും ടോപ്പും ഒക്കെ ഉണ്ട്. ഒരുപാട് നമ്മൾ ഐറ്റങ്ങൾ ഇപ്പൊ ഇറക്കിയിട്ടുണ്ട്. ഇനി കുട്ടികളുടെ ഐറ്റവും നമ്മൾ ഇറക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഒരുപാട് ഐറ്റം ഇപ്പൊ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കും. ഇതൊക്കെയെന്ന് വെച്ചാൽ ഇപ്പൊ കൊളായി കിടക്കുന്നത് ഇപ്പം നമുക്ക് ഓൺലൈനായിട്ട് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ വന്ന ആൾക്കാർ എടുക്കുന്നുണ്ട്. ഒരുപാട് പേര് വീട്ടിൽ വന്ന് സാധനങ്ങൾ എടുക്കുന്നുണ്ട്.
അടുത്തുള്ളവരൊക്കെ അറിഞ്ഞിട്ട്.
അടുത്തുള്ളവരും പിന്നെ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ ഈ പരിസരത്ത് നിന്നൊക്കെ വരുന്നുണ്ട് ഒരുപാട് പേര് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ചിലപ്പോഴൊക്കെ എന്ന് വെച്ചാൽ വന്ന് ഇളക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മടക്കിയൊക്കെ ഒരു ടൈം എടുക്കും. കാരണം നമ്മൾ അത്യാവശ്യം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് ടൈം എടുക്കും. ഞാൻ വൈകിട്ടാകുമ്പോഴത്തേക്ക് എല്ലാം പിന്നെ ഞാൻ വീണ്ടും റീസെറ്റ് ചെയ്ത് വെക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഇപ്പോഴും ഞാൻ കുറെ ഇളക്കിയിട്ടല്ല, അതിന്റെയൊക്കെയാണ്. അപ്പോ നമ്മുടെ കച്ചവടത്തിന് നമ്മളെ സഹായിച്ച എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മ എന്താ പറയുന്നത്, ഒരുപാട് പേര് നിങ്ങൾക്കൊരു സഹായമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യാറുണ്ട്. എല്ലാവരോടും thanks ഉണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്. നിങ്ങൾ ഇപ്പൊ നമുക്ക് തരുന്ന സ്നേഹവും സഹകരണവും ഇനിയും തുടർന്നും ഉണ്ടാവണം.
അതെ.
അപ്പോ ഞങ്ങളുടെ ഈ ബിസിനസ് നിങ്ങൾ വിജയിപ്പിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ സഹകരണം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയാ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തോടെ നമ്മുടെ ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അടുത്ത വീഡിയോ ആയിട്ട്
വരുന്നത് വരേക്കും ബൈ.
ബൈ.